നമ്മളൊരു ഗുഹയ്ക്കകത്ത് പെട്ടുപോയാൽ എന്തായിരിക്കും അവസ്ഥ? ആർട്ടിഫിഷ്യൽ ആയിട്ടൊരു കേവിൻ്റെ ഫ്രണ്ടിലാട്ടോ, നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ തട്ടയിലുള്ള ചിക്കുച്ചേൻ്റെ നന്ദന ഫാമിൽ പുതിയതായിട്ട് വന്ന മിറാക്കിൾ കേവിൻ്റെ ഫ്രണ്ടാണിത്. ആ, അതായത് ഒരു ടണൽ രീതിയിലാണ് ഈ ഒരു കേവ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളൊരു ഗുഹയ്ക്കകത്ത് കാണുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു കേവിനകത്തുണ്ട്. ഈ ഒരു കേവിൻ്റെ എൻട്രൻസ് ഈ സൈഡിലാണ്. ഇതിനകത്തോട്ട് നമ്മൾ കയറി അപ്പുറത്തെ സൈഡിൽ ഇറങ്ങണം. ഇതിനകത്ത് കുറേ കാഴ്ചകൾ കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടിയിട്ടുണ്ട്. നമുക്ക് പണ്ട് കാലങ്ങളിൽ നമ്മുടെ കാടിനകത്തുള്ള ജീവികൾ മുതൽ നമ്മുടെ അല്ലെന്നുണ്ടെങ്കിൽ അസ്ഥികൂടങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ ആ, ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വെള്ളച്ചാട്ടങ്ങൾ, അങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ നമുക്ക് അകത്തോട്ടൊന്ന് കാണാം. അപ്പോൾ നമ്മൾ സാധാരണ ഒരു ഗുഹ എന്ന് പറയുമ്പോൾ അതിനകത്ത് തണുപ്പും കാര്യങ്ങളൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇത് അത്യാവശ്യം നല്ല ചൂടും കാര്യങ്ങളുണ്ട്. ആ രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഈ കേവിനകത്തുള്ളൂ. അപ്പോൾ വരും ദിവസങ്ങൾ, അതായത് ഒരു പത്തിരുപത് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ കേവിനകത്ത് കുറേ പത്ത് മുപ്പതിലധികം വെറൈറ്റി സാധനങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയറുമ്പോൾ തന്നെ അറിയാം നമുക്ക് കേട്ടോ, ഫുള്ള് സ്മോക്കും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നിന്നാണ് കാഴ്ചകൾ ആരംഭിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു ബട്ടർഫ്ലൈയുടെ ലൈഫ് സൈക്കിൾ മുതൽ അങ്ങോട്ട് കുറേ ഒരു വെള്ളച്ചാട്ടങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ കാടിനകത്ത് കാണുന്ന കുറേ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് നമുക്ക് ആ, കാണാം. ഈ കാണുന്നതൊക്കെ നമ്മൾ ഒറ്റത്തടിയിൽ തീർത്ത ഒരു പെരുമ്പാമ്പിൻ്റെ ഒരു രൂപം കേട്ടോ. ഈ കാണുന്നത് പെരുമ്പാമ്പ് മാത്രമല്ല, ഇതുകൂടാതെ വേറെ പാമ്പിൻ്റെ ഇതെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറുക്കന്, അതുപോലെ തന്നെ നമ്മുടെ ആ, ആ, പുലിയ്, കടുവ, പിന്നെ ജോക്കേഴ്സ്, പിന്നെ നമ്മുടെ പോത്തിൻ്റെ തലയിരിക്കുന്നു. പിന്നെ നമുക്ക് ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം കണ്ടോ, ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. പിന്നെ അവിടുത്തെ അരയന്നങ്ങൾ, തവളകൾ, പിന്നെ കൂണ്, പിന്നെ കാട്ടുപോത്ത്. ഈ കാണുന്ന കാട്ടുപോത്താണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ ഇഗ്വാന, ഇഗ്വാനയുണ്ട്, ചെറിയ മാൻകുട്ടികൾ. അതുപോലെ തന്നെ കണ്ടോ ഇതെല്ലാം മാന. അതുപോലെ തന്നെ കാടിനകത്ത് നമ്മൾ എന്തോ കാഴ്ചകളുണ്ട് അതെല്ലാം തന്നെ നമ്മൾ ഈ ഒരു ഗുഹയ്ക്കകത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഈ, ആ, ആട്, പിന്നെ നമ്മുടെ ഈ ഒരു ബുദ്ധൻ്റെ ഒരു വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ബട്ടർഫ്ലൈയുടെ ഒരു ലൈഫ് സൈക്കിൾ നമ്മളിങ്ങനെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ നമ്മൾ ഈ ഗുഹയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ ഫുള്ളിങ്ങനെ ഓരോ കാഴ്ചകൾ നമുക്കിങ്ങനെ കാണാവുന്നതാണ്. നമ്മൾ ഗുഹയ്ക്കകത്തൊക്കെ നമ്മൾ പെട്ടുപോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അല്ലേ? നമ്മൾ സാധാരണ ഗുഹ എന്ന് പറയുമ്പോഴൊക്കെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഗുഹയ്ക്കകത്ത് കുറേ ദിവസമൊക്കെ നമ്മൾ അതിനകത്ത് പെട്ട് അതിനകത്ത് നിൽക്കുമ്പോഴത്തേക്ക് നമുക്കവിടെ വേറെ എന്താ പറയുന്നത്, വായു സഞ്ചാരം ഒന്നും തന്നെ കാണത്തില്ല. അപ്പോൾ ആ രീതിയിലാണ് ഈ ഒരു ഗുഹയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല കാഴ്ച. ഇപ്പോൾ ഇതിൽ കൂടുതൽ കാഴ്ചകൾ ഇനിയും വരാനുണ്ട് കേട്ടോ. നമ്മുടെ നന്ദന ഫാമിലോട്ട് വന്നോളൂ. ഈ കാഴ്ചകളെല്ലാം തന്നെ നിങ്ങൾക്ക് ആ, ആസ്വദിക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇതിൻ്റെ എൻ എക്സിറ്റ് ഈ വഴി കൂടെയാണ് നമ്മൾ ഇറങ്ങുന്നത്. പിന്നെ നമ്മുടെ പാർക്കിൻ്റെ ഒരു സൈഡിലായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം, ചെറിയൊരു സ്റ്റേജ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ പേര് നമ്മുടെ ത്രസ്റ്റ് സ്റ്റേജ്, നന്ദന ഫാമിലെ ത്രസ്റ്റ് സ്റ്റേജ് ആണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പരിപാടികളോ ഗെറ്റ് ടുഗദറോ അല്ലെന്നുണ്ടെങ്കിൽ ബർത്ത്ഡേ പാർട്ടികളോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ ഇവൻറ്റ്സ് നടത്തണമെന്നുണ്ടെങ്കിലും ഈ ഒരു സ്റ്റേജ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കുറേ സെൽഫി പോയിന്റ്സും കാര്യങ്ങളുണ്ട്, കുറേ സ്റ്റാച്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തേക്കുന്നുണ്ട് ഒരു മുട്ട, ഇതിനകത്ത് കയറി ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കയറി കുട്ടികൾക്ക് എടുക്കാവുന്നതാണ്. ഒരു നന്ദന ഫാമിൻ്റെ ചിൽഡ്രൻസ് പാർക്കിൻ്റെ സൈഡിലായിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും ഇതിനകത്ത് കയറി ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അവധിക്കാലത്ത് നിങ്ങൾക്ക് കുട്ടികളെയും കൊണ്ട് നമുക്ക് വൺ ഡേ സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. കുട്ടികൾക്ക് ആ, എന്താ എല്ലാ രീതിയിലും എൻജോയ് ചെയ്യാൻ പറ്റും. നമുക്ക് ക്യാമൽ റൈഡിങ്, ഹോഴ്സ് റൈഡിങ്, അതുപോലെ തന്നെ എന്താ ബോട്ടിങ്, അതുപോലെ തന്നെ പാർക്കുകൾ, പിന്നെ കുറേ ആ, എന്താ കാഴ്ചകൾ കുറേ തന്നെയുണ്ട്. പല വിധത്തിലുള്ള ആനിമൽസിനെയും കാര്യങ്ങളെല്ലാം കാണാം. ഒരു ചെറിയൊരു മ്യൂസിയം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ പിള്ളേർക്കുള്ള ഐസ്ക്രീം പാർലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ നമ്മൾ ട്രീ ഹട്ട് ഹട്ട് പോലുള്ളൊരു സംഭവം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ കാഴ്ചകൾ നമ്മുടെ ഫാമിലുണ്ട്. അപ്പോൾ നമുക്ക് ഫാമിൻ്റെ നമ്പറൊക്കെ വീഡിയോക്കകത്തുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ നമ്മുടെ തട്ടയിലുള്ള നന്ദന ഫാം സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും. അപ്പോൾ ഉറപ്പായിട്ടും ആ, നിങ്ങളുടെ കുട്ടികളെയും കൊണ്ടൊക്കെ വന്നോളൂ. അടിപൊളി ഒരു കാഴ്ചയായിരിക്കും ഇവിടെ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.